ബ്രോമൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ അപകടമുണ്ടായത്. ചേസിംഗ് ഷൂട്ടിങ്ങിനായി അമിത വേഗത്തിൽ ഓടിച്ച കാർ ചിത്രീകരണത്തിലുൾപ്പെട്ട മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതിനിടെ ബൈക്ക് പിന്നോക്കം നീക്കി റോഡിലേക്കിറങ്ങിയ ഡെലിവറി ബോയിയെ കാർ ഇടിച്ചു തെറിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം തല കീഴായി മറിഞ്ഞ കാറിലുണ്ടായിരുന്നവരെ ഉടൻ തന്നെ ആശുപത്രിയിലാക്കുകയും കഴുത്തിന് ചെറിയ പരിക്കുമായി സംഗീത് സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. പരുക്കുകൾ ഗുരുതരമല്ലെന്ന് മുറിയിലേക്ക് മാറ്റിയതായും ആശുപത്രി അധികൃതർ അറിയിക്കുകയും നിസാര പരുക്കുകളോടെ അർജുൻ അശോകനെയും ഡെലിവറി ബോയിയെയും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പുലർച്ചെ തന്നെ ആശുപത്രി വിടുകയുണ്ടായി. എറണാകുളം എം ജി റോഡിൽ അനുമതിയില്ലാതെ നടത്തിയ പാതിരാ ഷൂട്ടിങ്ങിനിടെ കാർ ബൈക്കിലിടിച്ച് മറിഞ്ഞ് രണ്ട് നടന്മാർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. ശനിയാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിന് ചേസിംഗ് ചിത്രീകരിക്കുന്നതിനിടെ കാർ ബൈക്കിലിടിച്ച് കരണം മറിഞ്ഞാണ് അപകടമുണ്ടായത്. നടൻ അർജുൻ അശോകനും പ്രേമലു എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ നടനും എഡിറ്ററുമായ സംഗീത് പ്രതാപ് എന്നിവർക്കും ഫുഡ് ഡെലിവറി ബോയ്ക്കുമാണ് പരിക്കേറ്റത്. ചിത്രീകരണത്തിനും നിർമ്മാതാക്കൾക്ക് മുൻകൂർ അനുമതി വാങ്ങിയിരുന്നില്ലെന്ന് city police commissioner S Shyam Sundar വ്യക്തമാക്കുന്നു. ഷൂട്ടിംഗ് വേളയിൽ അനുശാസിക്കുന്ന സുരക്ഷാ മുൻകരുതലുകൾ ഒന്നും പാലിക്കാതെയായിരുന്നു ചിത്രീകരണമെന്നും കമ്മീഷണർ പറയുന്നു. അലക്ഷ്യമായി വാഹനമോടിച്ച് അപകടത്തിലുണ്ടാക്കിയെന്ന് മോട്ടോർ വാഹന നിയമപ്രകാരം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട കാർ അണിയറ പ്രവർത്തകനാണ് ഓടിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നു. വാഹനം ഓടിച്ചിരുന്നയാളുടെ അപകടത്തിൽപ്പെട്ടവർ മൊഴിയെടുക്കുന്നതായി പോലീസ് പറയുന്നു.